അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി മൂഫീന അഹ്ദ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു തആലയെ സൂക്ഷിക്കാൻ എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. thejas news റമദാൻ വിചാരത്തിലേക്ക് സ്വാഗതം. സാമൂഹിക ജീവികളായ നാം പാലിക്കേണ്ട ചില നിഷ്ഠകളും മര്യാദകളുമുണ്ട്. സഹോദരങ്ങളാണെങ്കിൽ പോലും അപരന്റെ പരിധിയിലുള്ളതൊന്നും അനർഹമായി അനുഭവിക്കാൻ ധാർമ്മികത നമ്മെ അനുവദിക്കുന്നില്ല. അപരന്റെ സ്വത്ത്, അഭിമാനം, ജീവൻ, സ്വകാര്യത എന്നിവ പവിത്രമായി പരിഗണിക്കുമ്പോൾ മാത്രമാണ് നാം ധർമ്മനിഷ്ഠയുള്ളവരാവുകയുള്ളൂ. അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിലധികവും സാമൂഹിക തിന്മകളാണ്. അത്തരത്തിലുള്ള തിന്മകൾ നമ്മിൽ നിന്ന് സംഭവിക്കുന്നതിലൂടെ നാം അള്ളാഹുവിൽ നിന്നും സമൂഹത്തിൽ നിന്നും അകന്നു പോകുന്നു. മാനുഷികമായി നമുക്ക് സംഭവിച്ചു പോയ തെറ്റുകൾ ഇല്ലാതാക്കാനുള്ള ഏക മാർഗം പശ്ചാത്തപിക്കുകയും മാപ്പിരക്കുകയും ചെയ്യുക എന്നതാണ്. മറ്റുള്ളവരോട് ആരോടെങ്കിലും നാം തെറ്റ് ചെയ്യുകയോ പറയുകയോ ചെയ്താൽ അവനോട് മാപ്പ് പറയാതെ നാം ആ തെറ്റിൽ നിന്ന് ഒരിക്കലും മോചിതനാവുകയില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ അവൻ്റെ കൽപ്പനകളെ അവഗണിച്ച് ജീവിക്കുമ്പോൾ നാം അള്ളാഹുവിനോട് തെറ്റ് ചെയ്തവരായി തീരുന്നു. നമ്മിൽ ആരോടെങ്കിലും ഒരാൾ തെറ്റ് ചെയ്യുകയും പിന്നീട് അവൻ നമ്മോട് മാപ്പ് ചോദിക്കുകയും ചെയ്താൽ നമുക്ക് അവനോട് സ്നേഹം കൂടുകയും അവൻ്റെ തെറ്റിന് മാപ്പ് നൽകുകയും ചെയ്യുമല്ലോ. അള്ളാഹു ആകട്ടെ പാപത്തിൽ നിന്ന് പശ്ചാത്തപിക്കുന്നതിൽ ഏറെ സന്തോഷമുള്ളവനാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സ്വശരീരങ്ങളോട് തെറ്റുകൾ പ്രവർത്തിച്ച എൻ്റെ അടിമകളെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരാവരുത്. നിശ്ചയം അള്ളാഹു മുഴുവൻ പാപങ്ങളും പൊറുക്കുന്നതാണ്. നിശ്ചയം അവൻ ധാരാളം പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. മനുഷ്യരുടെ പാപങ്ങൾ പൊറുക്കാനായി അള്ളാഹു പശ്ചാത്തപിക്കുന്നവരെ പ്രതീക്ഷിച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ മനുഷ്യരോട് ഏറ്റവും അടുത്ത ഒന്നാം ആകാശത്തേക്ക് എത്തുമെന്നതാണ് പറയപ്പെടുന്നത്. റമദാൻ മാസത്തെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞത് ഷഹ്റു തൗബത്തി വന്നദം, പശ്ചാത്താപത്തിന്റെയും ഖേദത്തിന്റെയും മാസമാണെന്നാണ്. റമദാൻ മാസത്തിൽ ഏറ്റവും കൂടുതലായി ആവർത്തിച്ച് ഉരുവിടാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നാല് കാര്യങ്ങളാണ്. ഒന്ന് ഷഹാദത്ത്, രണ്ട് ഇസ്തിഗ്ഫാർ, മൂന്ന് സ്വർഗത്തെ തേടൽ, നാല് നരകത്തിൽ നിന്ന് കാവൽ തേടൽ. നാം എല്ലാവരും ധാരാളമായി ചൊല്ലാറുള്ള ആ കാര്യങ്ങൾ ഒരാവർത്തി നമുക്ക് പറയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അല്ലാഹുവേ, നിന്നോട് ഞാൻ പശ്ചാത്തപിക്കുന്നു, നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു, നിന്നോട് ഞാൻ നരകത്തിൽ നിന്ന് കാവൽ തേടുന്നു. റമദാനിൽ പ്രത്യേകമായി പത്ത് ദിവസങ്ങൾ മനുഷ്യരുടെ പാപമോചനത്തിന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിരിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. അള്ളാഹു അവൻ്റെ കാരുണ്യാതിരേകത്താൽ നമ്മുടെ പശ്ചാത്താപങ്ങൾ സ്വീകരിച്ച് പാപങ്ങളെല്ലാം പുറത്തു നൽകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.